കൊല്ലത്തെ ഏരൂരിൽ 4.5 വയസ്സുകാരനെ അങ്കണവാടി ടീച്ചർ ക്രൂരമായി ഉപദ്രവിച്ചെന്ന് പരാതി. രണ്ട് കാലിലെയും തുടയിൽ രക്തം കട്ടപിടിക്കും വിധം അധ്യാപിക നുള്ളിയെന്ന് അമ്മ പറയുന്നു. ചൊവ്വാഴ്ച വൈകിട്ട് കുട്ടിയെ കുളിപ്പിക്കാനായി വസ്ത്രം മാറ്റിയപ്പോഴാണ് ഈ പാടുകൾ കണ്ടത്. അധ്യാപിക ഉപദ്രവിച്ചതായി കുട്ടി വീട്ടുകാരോട് പറഞ്ഞു. പോലീസിൽ പരാതി നൽകിയതോടെയാണ് വിവരം പുറത്തറിഞ്ഞത്.
കുഞ്ഞവിടുന്ന് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. കുഞ്ഞിനൊന്നും അത് പറയാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ അതെടുത്ത് കുളിപ്പിച്ചിട്ട് കുഞ്ഞിന് ഭയങ്കര വേദനയൊക്കെ ആയിരുന്നു. ആ രണ്ട് തോടയിലും കുഞ്ഞിന്റെ ബ്ലഡൊക്കെ ചത്ത് കിടന്ന് ഞങ്ങൾക്ക് അദ്ദേഹത്തിൽ നിന്ന് പിന്നെ ഭയങ്കര വിഷമങ്ങളുണ്ടായി. എന്തോ മോനെന്ന് ചോദിച്ചപ്പം പറഞ്ഞു, അമ്മ ഞങ്ങമ്മ ടീച്ചർ, ഒരു ടീച്ചർ നുള്ളി ആ കൊച്ചിന്റെ തോട മൊത്തം നുള്ളി പറിച്ച് വെച്ചേക്കുന്നു.
കണ്ണൻ നായർ വിവരങ്ങളുമായിട്ട്. കണ്ണൻ, പോലീസ് എന്തെങ്കിലും നടപടികൾ സ്വീകരിച്ചോ?
ദിവിഷ, പോലീസ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. പോലീസിൽ പരാതി ലഭിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. 4.5 വയസ്സുള്ള കുഞ്ഞാണ്. ആ കുഞ്ഞ് അക്ഷരം എഴുതിയില്ല അല്ലെങ്കിൽ അക്ഷരം പഠിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ക്രൂരത കാട്ടിയിട്ടുള്ളത്. ഈ അംഗനവാടി ടീച്ചർമാരുടെയൊക്കെ തന്നെ പരിശീലന സമയത്ത് കൃത്യമായി പറയുന്നതാണ് എങ്ങനെയാണ് കുഞ്ഞുങ്ങളോട് പെരുമാറേണ്ടത്. അവർ ഒരു കാരണവശാലും ശാരീരികമായോ മാനസികമായോ ഒന്നും തന്നെ കുഞ്ഞുങ്ങളെ വേദനിപ്പിക്കരുത്. ചിരിച്ച് കളിച്ചുല്ലസിക്കാൻ വേണ്ടിയാണ് അംഗനവാടിയിലേക്ക് വിടുന്നത്. അല്ലാതെ അക്ഷരം ഉറപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റു കൂടുതൽ കാര്യങ്ങൾക്കോ ഒന്നും വേണ്ടിയല്ല. അതിൻ്റെ കൂട്ടത്തിൽ അക്ഷരം പഠിപ്പിക്കുന്നു. പക്ഷേ സ്കൂളിൻ്റെ അന്തരീക്ഷം എന്താണ് അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം എന്താണെന്നൊക്കെ തന്നെ പഠിപ്പിക്കാനും കുഞ്ഞുങ്ങളെ കൂടുതൽ സന്തോഷവാന്മാരും സന്തോഷവതികളുമാക്കാൻ വേണ്ടിയൊക്കെ തന്നെയാണ് ഈ അംഗനവാടിയിലേക്ക് കൂടുതലായി വിടുന്നത്. ആ ഒരു സ്ഥലത്താണ് ഇത്തരത്തിലുള്ളൊരു ക്രൂരത കുഞ്ഞിനോട് കാട്ടിയത്. കഴിഞ്ഞ ദിവസമാണ് സംഭവം ഉണ്ടായത്. കുളിപ്പിക്കാനായി അമ്മ ബാത്റൂമിലേക്ക് കൊണ്ടുപോയ സമയത്ത് ദേഹത്ത് വെള്ളം വീണ സമയത്ത് വലിയ രീതിയിൽ കുഞ്ഞ് കരഞ്ഞു. ദേഹം ഈ പാട് കാരണമായി, ഈ പ്രശ്നങ്ങൾ കാരണം ആ ശരീരം മുറിഞ്ഞിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് കുഞ്ഞിനോട് കാര്യങ്ങൾ തിരക്കിയത്. കുഞ്ഞാണ് കാര്യങ്ങൾ ഈ അമ്മയോട് പറഞ്ഞതും. അതിനുശേഷം അമ്മ അംഗനവാടി ടീച്ചറെ ബന്ധപ്പെട്ടു. അംഗനവാടി ടീച്ചർ ഈ കുഞ്ഞ് പഠിക്കാത്തത് കൊണ്ടാണ് താൻ പിച്ചതെന്ന് പറയുകയും ചെയ്തത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അവരെ 7 ദിവസത്തേക്ക് അന്വേഷണ വിധേയമായി മാറ്റി നിർത്തി എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് അധികൃതരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എന്തുതന്നെയായാലും ഇത്തരത്തിലുള്ള ക്രൂരതകൾ ഒരു കുഞ്ഞിനോടും കാണിക്കരുതാത്തതാണ്.
ശരി, അങ്കണവാടി ടീച്ചറുടെ ഒരു ക്രൂരതയാണ്, 4.5 വയസ്സുള്ള കുഞ്ഞിനാണ്.
ആ ഒരു പ്രവർത്തനം.